എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു, സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ അമ്നാക്ക് മീൻ വേണമെന്ന് പറഞ്ഞ്, കളർ മീൻ. എൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അമ്നാക്ക് അറിയാമോ? അമ്ന പേരെന്തരും? അപ്പോൾ അങ്ങനെ മീൻ മേടിക്കാൻ പോകണം.
എനിക്കറിയാം.
അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കടയുണ്ട് കേട്ടാ, അങ്ങോട്ടാണ് പോണത്. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ട് എല്ലാ വിശേഷങ്ങളും കാണാം. ഓക്കെ, പോവാം. അപ്പോൾ നമ്മളെ സിറ്റി അക്വേറിയം, അതായത് നമ്മുടെ Kaniyapuram railway, Kaniyapuram Thiruvananthapuram Kaniyapuram railway gate ആ റോഡിൽ മർഹബയുടെ ഓപ്പോസിറ്റാണ് കേട്ടാ. മർഹബയുടെ ഓപ്പോസിറ്റ് കയറി വരുമ്പോൾ തന്നെ പ്രാവുണ്ട്, മുയലിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. വലിയ മുയൽ കിടപ്പുണ്ട്. ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്താം നമുക്ക്. എൻ്റെ പ്രാവ് എടി, ഇങ്ങോട്ട് നോക്കൂ, ഫോക്കസ് ചെയ്യൂ.
ഇതാണ് തത്ത ഗായ്സ്, കണ്ടില്ലേ? നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇതാണ് പഫി കിറ്റ്. ഇത് ഇത് നല്ല കറുത്ത കിറ്റിയാണ്. ഇത് കണ്ടില്ലേ? ഹായ്, ക്യാമറയിൽ നോക്കൂ, കണ്ടില്ലേ? രണ്ടെണ്ണം ഉണ്ട്. പിന്നെ വേറെ ഒരു പൂച്ചയുണ്ട്, കെട്ടിയാണെന്നാണ് പറയുന്നത്. ഇത് കടത്തത്. അപ്പം ഇതാണ് നമ്മളെ വെളുത്ത തത്ത. നല്ല ഭംഗിയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? രണ്ടെണ്ണം ഉണ്ട്. ഒന്നതിൻ്റെ അമ്മയും ഒന്നതിൻ്റെ കുഞ്ഞുമാണ്. ഇവിടെ കണ്ടില്ലേ? അവിടെയാണ് നല്ല ഭംഗിയുള്ള. ഇവിടെ വേണ്ട നമ്മൾ എല്ലാം കറുത്തത് വെളുത്തതൊക്കെ ഉള്ള. ഇത് അവരുടെ കൂട്ടാനാണ്, കടേൻ്റെ ഓണറാണ്, നല്ലേക്ക് പറയുന്നതാണ്. ഇത് നമ്മളെ മീനാണ്, നല്ല ബ്യൂട്ടിഫുള്ളും കാണാനൊക്കെ ഉള്ളതാണ്. ഒന്നും അടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് പൈസ ഇല്ല. കണ്ടില്ലേ? നല്ല ബ്യൂട്ടിഫുള്ളൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഭംഗിയെന്ന് വെച്ചാൽ ഭംഗി, നല്ല ബ്യൂട്ടിഫുള്ളുണ്ട്. കണ്ടില്ലേ? എനിക്ക് ഈ പെപ്പർ ഫിഷിനെയാണ് ഇഷ്ടം. പിന്നെ കളർ മീൻ, വാലിൻ്റെ വാലിലൊക്കെ കളറുള്ളതൊക്കെ എനിക്ക് ആ മീനാണ് ഇഷ്ടം. എല്ലാ മീനിനും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലും നിൽക്കണം. കണ്ടില്ലേ? നല്ല ബ്യൂട്ടിഫുൾ മീനുണ്ട്. പക്ഷെ എല്ലാ മീനും ഇങ്ങനെ ചത്ത് ചത്ത് പോകുന്നതുണ്ടാവും. കണ്ടില്ലേ? എനിക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മീനൊക്കെ കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. നല്ല പോലെ ബ്യൂട്ടിഫുള്ളായിട്ട് വളരും. ഇത് കളർ മീനാണ്, കുറേ കളേഴ്സ് ഉള്ളത്. എനിക്കിത് ഇഷ്ടമാണ്. രണ്ടെണ്ണം വാങ്ങണം ആഗ്രഹമുണ്ട്, പക്ഷേ പൈസ ഇല്ല. രണ്ട് രൂപ.
കണ്ടില്ലേ, എനിക്ക് നല്ല ഈ മീനൊക്കെ ഇഷ്ടമാണ് ഇഷ്ടമാണ്. എല്ലാവരും ഈ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതിൽ നിന്ന് എല്ലാ വീഡിയോക്കും നല്ല ലൈക്ക് കൊടുക്കണം, പിന്നെ ഷെയറും ചെയ്യണം. എനിക്ക് ഈ വി- എനിക്ക് എല്ലാ മീനും ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൊടുക്കണം, ഷെയറും കൊടുക്കണം. പൈസ ഉള്ളവരൊക്കെ ഇത് വാപ്പച്ചിയുടെ കൂട്ടുകാരൻ്റെ കടയിൽ നിന്ന് വാങ്ങുകയും ചെയ്യണം. ഇതാണ് വാപ്പച്ചിയുടെ കടയിലെ കൂട്ടുകാരൻ. രണ്ട് കൂട്ടുകാരുണ്ട്. പക്ഷേ എല്ലാവർക്കും കണ്ടില്ലേ, എനിക്ക് ഈ മീൻ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഇഷ്ടം. ഇതിന് എത്ര രൂപ? ആയിരത്തി എഴുപത്തി അറുന്നൂറ്റി ഒമ്പതാണ്. പക്ഷെ എനിക്കിത് മേടിക്കുന്ന ആഗ്രഹമുണ്ട്. ആഗ്രഹമില്ലെന്ന് വെച്ചാൽ ഇല്ല. എനിക്ക് ഈ മീനൊക്കെ കാണാൻ നല്ലൊരു ബ്യൂട്ടിഫുൾ ഉണ്ട്. എന്നാലും എനിക്ക് എനിക്ക് എല്ലാം കാണുന്നതൊക്കെ ബ്യൂട്ടിഫുൾ ഉണ്ട്. എല്ലാം കാണുന്നത് ബ്യൂട്ടിഫുള്ളാണ്. ഇത് മീനൊക്കെ കൊടുക്കാനുള്ള ഫുഡാണ്. നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇതുണ്ടല്ലേ, കച്ചപ്പം എല്ലാം ഉണ്ട്. ലാസ്റ്റാണ് നമ്മൾ ആ മീനിൻ്റെ കൊടുക്കാനുള്ള ഫുഡ്. മീനിൻ്റെയും കൊടുക്കാറുണ്ട്, കാറ്റിൻ്റെയും കൊടുക്കാറുണ്ട്, തത്തമ്മേടേതും കൊടുക്കാറുണ്ട്. കണ്ട, നല്ല ബ്യൂട്ടിഫുള്ളുള്ള ഫുഡൊക്കെ ഉണ്ട്. പല കളറും പല മീനുകളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതുണ്ടല്ലേ, എനിക്ക് ഇതിൽ നിന്നൊരെണ്ണം വാങ്ങണൊരു ആ പങ്കുണ്ട്. പക്ഷെ ഞാൻ ഫ്രണ്ട്.